ഒരു മനുഷ്യൻ്റെ ജീവിതം എത്ര പ്രാധാന്യമർഹിക്കുന്നു എന്ന കാര്യത്തെ വ്യക്തമാക്കുന്നതാണ് യേശുവിൻ്റെ ജീവിതം. യേശുവിൻ്റെ ജനനം മുതൽ യേശുവിൻ്റെ മരണം വരെയുള്ള ജീവിതം തികച്ചും വ്യത്യസ്തതകൾ നിറഞ്ഞതും അത്ഭുതകരവുമായിരുന്നു. ജനിച്ച് പന്ത്രണ്ട് വയസ്സായപ്പോൾ യേശു ന്യായശാസ്ത്രിമാരോടും പരീശന്മാരോടും സംവാദിച്ചിരുന്നതായി ബൈബിൾ പരാമർശിക്കുന്നു. മുപ്പത് വയസ്സുവരെ യേശു അമ്മയപ്പന്മാർക്ക് കീഴടങ്ങിയിരുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. മുപ്പത് വയസ്സ് മുതൽ മുപ്പത്തിമൂന്നര വയസ്സ് വരെയുള്ള മൂന്നര വർഷക്കാലം യേശുവിൻ്റെ ശുശ്രൂഷാ ജീവിതം. ഈ മൂന്നര വർഷക്കാലം കൊണ്ടാണ് യേശു ലോകത്തെ മുഴുവൻ കീഴ്മേൽ മറിച്ച് ഒരു ജീവിതം കാഴ്ചവെച്ചത്. മുപ്പതാം വയസ്സിൽ യോഹന്നാനാൽ സ്നാനമേറ്റ യേശു പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. അത് പിന്നെ എഴുപതും അഞ്ഞൂറുമൊക്കെയായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. ശുശ്രൂഷ ആരംഭിക്കുന്ന സമയത്ത് യേശു പള്ളിയിൽ തിരുവെഴുത്തിൽ നിന്ന് ഇങ്ങനെ വായിച്ചു: ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ഭാഗം വായിച്ചു കേൾപ്പിച്ച് യേശു അവരോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ യഹൂദന്മാർ യേശുവിനെ കൊല്ലുവാൻ ഭാവിച്ചു. എന്നാൽ യേശു അവരുടെ നടുവിൽ നിന്ന് മാറിപ്പോയി. യേശുവിൻ്റെ ജീവിതത്തിൽ കൂടെയാണ് നമുക്ക് ശരിയായ ആത്മീയത എന്തെന്ന് കണ്ടെത്താൻ കഴിയുന്നത്. യേശു ദൈവത്തെ സ്നേഹിച്ചു, മനുഷ്യനെയും സ്നേഹിച്ചു. സമൂഹത്തിലെ ആരും തിരിഞ്ഞു നോക്കാത്ത എല്ലാവരാലും അവഗണിക്കപ്പെട്ട ആളുകളെയാണ് യേശു കൂടുതലായി സ്നേഹിക്കുകയും കരുതുകയും സുഖപ്പെടുത്തുകയും രക്ഷിക്കുകയും ചെയ്തത്. യേശുവിൻ്റെ ദൈനംദിന ജീവിതം വളരെ ചിട്ടയും ക്രമവും ഉന്നതവുമായിരുന്നു. യേശു തൻ്റെ സമയത്തെ വളരെ ശരിയായും കൃത്യമായും ഉപയോഗിച്ചു. യേശുവിൻ്റെ വാക്കുകൾ ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമായിരുന്നു. യേശുവിൻ്റെ ഓരോ ദിവസവും പരമാവധി മറ്റു മനുഷ്യർക്ക് നന്മ ചെയ്തുകൊണ്ടിരുന്നു. നേരായ പാത കാണിച്ചു കൊടുത്തു. ദുഃഖിക്കുന്നവരെ ആശ്വസിപ്പിച്ചു. രോഗികളെയും പിശാച് ബാധിച്ചവരെയും സുഖപ്പെടുത്തി. ഭൂതങ്ങളെ പുറത്താക്കി. ദൈവത്തോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും യേശു തൻ്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു.
വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് യേശുവിനെ അനുഗമിച്ച് തൻ്റെ ശിഷ്യന്മാരെ യഥാർത്ഥ ജീവിതചര്യ എന്താ ആണ് എന്ന് പഠിപ്പിച്ചു. എങ്ങനെ ചിന്തിക്കണമെന്ന് പഠിപ്പിച്ചു, എങ്ങനെ സംസാരിക്കണമെന്ന് പഠിപ്പിച്ചു, എങ്ങനെ വിജയകരമായി ജീവിക്കാമെന്ന് പഠിപ്പിച്ചു, മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ചു. മാത്രമല്ല, പഠിപ്പിച്ചതുപോലെ യേശു ജീവിച്ച് ശിഷ്യന്മാരുടെ മുൻപിൽ ഒരു മാതൃക കാണിച്ചു കൊടുത്തു. അങ്ങനെ ആർക്കും കഴിഞ്ഞിട്ടില്ല, ഇനി ആർക്കും കഴിയുകയുമില്ല. യേശുവിനെ അനുഗമിക്കുക, എന്നാൽ നിങ്ങൾക്കും ഇങ്ങനെ ജീവിക്കാൻ, ജയകരമായി ജീവിക്കാൻ കഴിയും.